കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മുഹമ്മദ് എന്ന മാമിയുടെ തിരോധാനക്കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. ഇത് സംബന്ധിച്ച ഉത്തരവ് സംസ്ഥാന പോലീസ് മേധാവി പുറത്തിറക്കി. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് നിർദ്ദേശം നൽകി. കേസ് സി ബി ഐക്ക് വിടണമെന്ന കുടുംബം ആവശ്യമുന്നയിച്ചതിന് പിന്നാലെയാണ് ഡി ജി പിയുടെ നടപടി.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് റിയൽ എസ്റ്റേറ്റ് വ്യാപാരി ആട്ടൂർ മുഹമ്മദ് എന്ന മാമിയെ കാണാതാകുന്നത്. ആദ്യം നടക്കാവ് പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. എന്നാൽ കേസിൽ ഇതുവരെ യാതൊരു തുമ്പുമുണ്ടായില്ല. ഇതിനിടയിലാണ് P V Anvar M L A മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചത്. മാമിയെ കൊലപ്പെടുത്തിയതായിരിക്കാമെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. തുടർന്ന് കേസ് സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചു. Malappuram S P C B I അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിറക്കിയത്. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് ഡി ജി പി നിർദ്ദേശവും നൽകി. കേസ് സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് നിലവിലുള്ളത്. Amrita News, Thiruvananthapuram.